ഇവിടെ കുത്ത് മേടിച്ച ആളതെ കാണിച്ചേ, കൈ കാണിച്ചേ. ഓ, കുത്തി നല്ല തകർത്ത്. വീണ്ടും ഒരു നച്ചറ, നല്ല സൈസ് നച്ചറ. ഇതുണ്ട്, നല്ല കളറൊക്കെ കണ്ട, നല്ല ഡിസൈൻ കണ്ട, ഉടക്കേക്കുന്ന നോക്കിയേ. ഗൈസ്, ഇന്നലെ ആലപ്പുഴ നച്ചറ പിടിക്കാനായിട്ട് പോയതാ. പോയപ്പോൾ നമ്മൾ കുറേ 2-2.5 കിലോ മീനെ കിട്ടിയായിരുന്നു. പക്ഷേ മീനും കൊല്ലിവല മീനെ ഇട്ടിട്ട് കിട്ടിയില്ലായിരുന്നു. അത് കാരണം സൈഡിൽ വെച്ചിരുന്ന നല്ല ഒഴുക്കായിരുന്നു. ഒഴുക്ക് കാരണം അത് ഒരു മീനെ പിടിച്ച് വലയ്ക്കകത്തോട്ട് ഇടാൻ നോക്കിയപ്പോഴത്തേക്കിനും അത് ഫുള്ള് മീനും വലയും മൊത്തത്തിൽ ഒഴുകിപ്പോയി. നല്ല ആഴമുള്ള സ്ഥലമായിട്ട് നമുക്ക് ഇറങ്ങിയെടുക്കാനൊക്കത്തില്ല. അതിനെ തപ്പി നോക്കിയതാ. സ്റ്റിക്കും കയ്യിൽ നിന്ന് വെള്ളത്തിലേക്ക് പോയി. പിന്നെ നമ്മുടെ കൂടെ വന്നൊരു ചേട്ടന് നച്ചറയുടെ ഒരു കുത്ത് കിട്ടി. നല്ല സുഖമായിരുന്നു. ആദ്യമായിട്ടാണ് നച്ചറയുടെ കുത്ത് കിട്ടി കാണുന്നത്. പുള്ളി ആ പാടെ തല കറങ്ങി ഒരു പരുവായി. അങ്ങനെ മീനെ പിടിക്കുന്ന വീഡിയോ അധികം ഇല്ല, എന്നാലും ഉള്ളത് ഇട്ടേക്കാം. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവർ പ്രത്യേകം ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ യൂട്യൂബിൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. ഓക്കെ.
ഈ രണ്ട് സൈഡ് ഒരു മാസം മുമ്പ് ഒരു വഴുതക്കോര കിട്ടി, ഒരു 1.5 കിലോ ഉണ്ട്. വഴുതക്കോരെന്ന് പറഞ്ഞു ഇവിടെ ഓടി വന്ന്
ഫൗൾ ഹുക്കിൽ അടിച്ച് കിട്ടിയൊരു നച്ചറക്കുട്ടൻ കണ്ട കണ്ട കിടുക്കൻ നച്ചറ. എന്തുവാ സാധനം? നച്ചറയാണോ? ആ കൊള്ളാം.
ഒന്നും കുഴപ്പമില്ല.
നച്ചറ പിടുത്തം.
ഞാൻ തിരുവല്ലക്കാരൻ പയ്യനോടാ വരുന്നത്. ഞാൻ ഈ ഫോൺ നമ്പർ
നച്ചറ നച്ചറ ഒരു കച്ചറയ്ക്ക് നച്ചറ അടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ? ഓ ആ ചിരി. വീണ്ടും ഒരു നച്ചറ, നല്ല സൈസ് നച്ചറ. ഇതുണ്ട്, നല്ല കളറൊക്കെ കണ്ട, നല്ല ഡിസൈൻ കണ്ട, ഉടക്കേക്കുന്ന നോക്കിയേ. നമ്മുടെ ഫൗൾ ഹുക്കല്ല ഉടക്കേക്കുന്ന കണ്ട, കിടുക്കാച്ചി സാധനം.
കാണിച്ചേ. ഞാൻ നമ്മുടെ അണ്ണാച്ചിക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അതെന്തോ അണ്ണാച്ചി, ചെമ്പല്ലിയാണോ?
ചെമ്പല്ലി ചെമ്പല്ലി.
ഓ, എന്നാ സൈസ് ചെമ്പല്ലിയാന്ന് നോക്കി അണ്ണാച്ചി അടിച്ചേക്കുന്നത്. കൊള്ളാം, കിടുക്കൻ നച്ചറ. അതേ കണ്ട, പുറകിലിരുന്ന് ചൂണ്ടിടുന്നാരും നോക്കി, എന്താ ഒരു തിളക്കം. എല്ലാവരും നിരന്ന് നിന്ന് ചൂണ്ടയിട്ടുണ്ടിരിക്കും. അതേ ഇത് കണ്ട നോക്കിയേ, എന്നാ അണ്ണാച്ചി
സഹോദര ഇത്
ആടെ ഫൗൾ ഹുക്കെല്ലാം അടിച്ച് ഒരു മീൻ. ദേ, നമ്മുടെ നച്ചറ അടിപൊളി സാധനം കണ്ട.
ഒത്തിരി കീഴോട്ട് കൊണ്ടുവരാടു.
ഓക്കെ, അറിഞ്ഞില്ലല്ലേ? കാണിച്ചേ,
ആണോ?
ഇങ്ങോട്ട് കാണിച്ചേ. കുഞ്ഞാപ്പി അറിഞ്ഞില്ല. കണ്ട, നച്ചറയുടെ കുത്ത് മേടിച്ച ആളതെ. കാണിച്ചേ, കൈ കാണിച്ചേ. ഓ, കുത്തി നല്ല തകർത്ത് വാരിയിട്ടുണ്ട്. ദേ കണ്ട, എങ്ങനുണ്ട് കുത്ത് കിട്ടിയിട്ട്?
അയ്യോ അയ്യോ അയ്യോ, സഹിക്കാൻ വയ്യ. അമ്മേ അയ്യോ, സമാധാനം എന്നൊക്കെ മനസ്സിൽ പറഞ്ഞു.
അന്യവേനല്ലേ? ഓ, കുത്ത് കിട്ടിക്കിടന്ന് പൊളയോ. അതെ,
ചൂണ്ടയിടാനും പറഞ്ഞു വന്നിട്ട് നമ്മളെ കൂടെ മടുപ്പിക്കുന്നില്ല.
ആരാ മജുവേ, എന്നാ ഇതിന് മരുന്ന് നോക്കിയേ, നോക്കിയാ, യൂട്യൂബ് നോക്കിയേ.
ചുണ്ണാമ്പെന്നാ പറഞ്ഞേക്കുന്നത്.
അതാണ് നിങ്ങളാദ്യം കരയെ കയറിക്ക്.
കുട്ടി തീർക്കുന്നുണ്ടോ എന്നെ?
അതാ ഞാൻ പറ, തല ഇറങ്ങും.
ആണ്ടാ, അയ്യോ, നച്ചറയുടെ കുത്ത് കിട്ടി വെട്ടി ഉയർത്ത് കേട്ടോ.
കരയെ കയറി, കരയെ കയറി. എടോ, പുറകോട്ട് മറിഞ്ഞു വീഴും. കരയെ കയറി
എന്നാ കേറ്, കരയിലോട്ട് കേറ് കേട്ടോ. സൈഡിൽ ഇരുന്ന് പണി ആകണ്ട.
തന്നെ കയറാൻ പറ്റുന്ന.
ആഹാ, കുത്ത് കിട്ടി തല ഇറങ്ങിപ്പോയി.
ഞാൻ പറഞ്ഞല്ലേ, ഈ സാധനം കൊണ്ട് നല്ല സുഖമാണ്.
ആ
ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞാൻ ഇനി ഒരു എത്ര മണിക്കൂർ കെട്ടിപ്പിടിക്കുന്നറിയാമോ?
അതല്ലേ,
എത്ര മണിക്കൂറെ കെട്ടിപ്പിടിക്കുന്നു.
ഇരിക്കവിടെ, ഇരിക്കവിടെ.